കുംഭമാസത്തിലെ പൂരം നാളിലാണ് വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് ആറ്റുകാലിലും പരിസരത്തും ഇക്കുറി അനുഭവപ്പെടുന്നത്. പൊങ്കാലയർപ്പിക്കാനായി അന്യസംസ്ഥാനത്തു നിന്നടക്കം ഭക്തർ എത്തിത്തുടങ്ങി. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും റോഡരികിലുമൊക്കെ പൊങ്കാലടുപ്പുകൾ നിരന്നുകഴിഞ്ഞു. പൊങ്കാലക്കലങ്ങളുടെയും വിഭവങ്ങളൊരുക്കുന്നതിനുള്ള പൊങ്കാല കിറ്റുകളുടെയും വിൽപ്പന തകൃതിയായി നടക്കുന്നു. നാളെ രാവിലെ 10:45-നാണ് പൊങ്കാല ആരംഭിക്കുന്നത്. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ശ്രീകോവിലിൽ നിന്നും കൊളുത്തി നൽകുന്ന ദീപം സഹമേൽശാന്തി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പണ്ടാരടുപ്പിൽ തെളിയിക്കുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് 2:45-നാണ് പൊങ്കാല നിവേദ്യം. 25 ലക്ഷത്തോളം ഭക്തജനങ്ങളെയാണ് ഇക്കുറി സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. സുരക്ഷയ്ക്കായി കനത്ത പോലീസ് സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ആറ്റുകാലിലും പരിസരങ്ങളിലും പൊങ്കാല അടുപ്പുകൾ നിരന്നിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റെക്കോർഡ് ഭക്തജന തിരക്കാണ് സംഘാടകർ ഇക്കുറി പ്രതീക്ഷിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വൻ സുരക്ഷാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ആറ്റുകാലിൽ നിന്നും ക്യാമറാമാൻ സന്തോഷ് കുമാറിനൊപ്പം രഞ്ജിത്ത് അമ്പാടി, Indiavision.